പാലക്കാട്ടെ നൈപുണ്യ വികസന കേന്ദ്രത്തെ ചൊല്ലി തർക്കം രൂക്ഷമാകുന്നു. ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് നൽകുമെന്ന് നഗരസഭാ പ്രസിഡന്റും ബി ജെ പി നേതൃത്വവും, അനുവദിക്കില്ലെന്ന് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട്ട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി നേതാക്കൾ, തിരിച്ചടിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം. വിവാദം ശക്തമാകുന്നു. പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്കായി നിർമ്മിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നൽകുമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കിയതോടെ വിവാദം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് നഗരസഭാ സ്ഥാപനത്തിന് നൽകുന്നത് അനുവദിക്കില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. സി പി എം അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ കക്ഷികളും ഇതേ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഏതറ്റം വരെ പോയാലും ഈ നീക്കം തടയുമെന്ന് ശക്തമായ ഭാഷയിലാണ് Rahul Mamkootathil M L A പ്രതിഷേധിച്ചത്. അതേസമയം ഈ വിധത്തിൽ പ്രതികരിച്ചാൽ രാഹുലിനെ തടയുമെന്നാണ് ബി ജെ പി നേതാക്കളുടെ പ്രഖ്യാപനം. ഹെഡ്ഗേവാറിനെ അധിക്ഷേപിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ നയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എം എൽ എയെ തടഞ്ഞാൽ കായികമായി നേരിടുമെന്ന പ്രഖ്യാപനവുമായി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തിയതോടെ അന്തരീക്ഷം കലുഷിതമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഹെഡ്ഗേവാറിന്റെ പേരുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസും നയം വ്യക്തമാക്കിയത്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിന് എന്ത് പേര് നൽകുമെന്നത് നഗരസഭാ ചെയർപേഴ്സന്റെ വിവേചനാധികാരമാണ്. അത് നടപ്പാക്കും. വേണ്ടി വന്നാൽ അതിനുവേണ്ടി നിയമ നടപടികളും കൈക്കൊള്ളും. ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങളെ കാര്യമാക്കാതെ മുന്നോട്ടു പോകുമെന്നാണ് ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ നിലപാട്. മാപ്പിള കലാപത്തിന് നേതൃത്വം നൽകിയ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്മാരകമായി മലപ്പുറം നഗരസഭാ ടൗൺ ഹാളിന് പേര് നൽകിയപ്പോഴും സി പി എം ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാളിന് ഇ എം എസ് സ്മാരകമെന്ന പേര് നൽകിയപ്പോഴും പ്രതിഷേധിക്കാത്തവർ ഇവിടെ മാത്രം വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്നാണ് അവർ കൂട്ടിച്ചേർക്കുന്നത്. ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്നും സ്വാതന്ത്ര്യ സമരക്കാലത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഹെഡ്ഗേവാറിന്റെ പേര് എന്തുകൊണ്ടും അനുയോജ്യമാണെന്നുമാണ് ബി ജെ പി നേതൃത്വത്തിന്റെ അവകാശവാദം. ഓഷ്യാനസ് ലിമിറ്റഡ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ടായ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ നാലായിരം സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം പണിയുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് ആണ് നൈപുണ്യ വികസന കേന്ദ്രത്തിന് രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. ആറുമാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കും. ഭിന്നശേഷിക്കാർക്ക് സംരക്ഷണവും തൊഴിൽ പരിശീലനവും നൽകണമെന്ന ലക്ഷ്യത്തോടെയാണ് നൈപുണ്യ വികസന കേന്ദ്രം വിഭാവനം ചെയ്തിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ പ്രഖ്യാപനത്തെ അത്യന്തം ഗൗരവത്തോടെയാണ് കോൺഗ്രസ് നേതൃത്വം മുഖവിലക്കെടുത്തിട്ടുള്ളത്.
പാലക്കാട്ടെ ബി ജെ പി നേതൃത്വത്തിനെതിരെ K P C C president K Sudhakaran രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. കാലുവെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ ഭയക്കുന്നവരല്ല കോൺഗ്രസ് എന്നും ബി ജെ പി ഭയപ്പെടുത്തിയാൽ നിലപാട് മാറ്റാൻ ഈ പാർട്ടിയുടെ പേര് സി പി എം എന്നല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണെന്നും പിണറായി അല്ല രാഹുൽ മാങ്കൂട്ടത്തിലെന്നും കെ സുധാകരൻ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഹെഡ്ഗേവാറിന്റെ നാമധേയവുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പിയും എന്ത് വില കൊടുത്തും അതിനെ പ്രതിരോധിക്കുമെന്ന് കോൺഗ്രസും സി പി എം അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളും നയം വ്യക്തമാക്കി കഴിഞ്ഞതോടെ പാലക്കാട് നഗരസഭയിലെ സംഭവവികാസങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചാ വിഷയമായി ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.